അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമുക്ക് അരിഭക്ഷണം മാക്സിമം കുറയ്ക്കേണ്ടതുണ്ട്. അത് തിങ്കൾ മുതൽ ഞായർ വരെ നിങ്ങൾക്ക് ഏഴ് വെറൈറ്റി ഡിഷുകൾ ഉണ്ടാക്കാം. അത് നാലാഴ്ച അങ്ങനെ തുടർന്നാൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പികൾ പറയാം. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അത്രയും പച്ചക്കറികൾ വരുന്നതുകൊണ്ടും മുളപ്പിച്ചുകൊണ്ടും ഒക്കെ അത് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ഓക്സിഡൻസ് ഉണ്ട്, ഒരുപാട് ന്യൂട്രിയൻസും അതിൽ അടങ്ങിയിട്ടുണ്ട്. ഹലോ എവരിവൺ, ഞാൻ Dr. Murshida. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ മൂന്ന് നേരത്തെ ഭക്ഷണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താൽ നമുക്ക് അന്നത്തെ ദിവസം ഭയങ്കര എനർജി കുറവായിരിക്കും. എന്താ രാവിലെ സാധാരണ മലയാളികൾ കഴിക്കാറുള്ളത്? ഒന്നെങ്കിൽ ദോശയുണ്ടാവും, പുട്ടുണ്ടാവും, നൂലപ്പം ഉണ്ടാവും, ഇഡ്ഡലി ഉണ്ടാവും. എല്ലാത്തിലും കൂടുതൽ അരിയാണ് വരുന്നത്. അരിഭക്ഷണമാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമുക്ക് അരിഭക്ഷണം മാക്സിമം കുറയ്ക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഏഴ് റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് തിങ്കൾ മുതൽ ഞായർ വരെ നിങ്ങൾക്ക് ഏഴ് വെറൈറ്റി ഡിഷുകൾ ഉണ്ടാക്കാം. അത് നാലാഴ്ച അങ്ങനെ തുടർന്നാൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പികൾ പറയാം. ഇത് സിമ്പിൾ ആയിരിക്കും ഉണ്ടാക്കാൻ. അതുപോലെ ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പച്ചക്കറികളൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ ധാരാളം ഫൈബേഴ്സ് ഉണ്ടാവും. ഇത് നിങ്ങളുടെ വെയിറ്റ് ലോസിനെ സഹായിക്കുകയും ചെയ്യും. സാധാരണ നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്, അതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാൽ അത് നിങ്ങളുടെ വെയിറ്റ് ലോസിനെ നന്നായിട്ട് സഹായിക്കും. ആദ്യത്തെ വിഭവമാണ് പോഹ. ഇതിനൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിന് അവിൽ ഉപ്പുമാവെന്ന് പറയാം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. ഒരു ഫ്രൈ പാനിൽ എണ്ണ എടുക്കുക. ഈ എണ്ണ എന്ന് പറയുന്നത് വേണമെങ്കിൽ വെളിച്ചെണ്ണയാവാം, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് എണ്ണയായാലും എടുക്കാം. അതിൽ കുറച്ച് കടുകിടുക, ജീരകം ഇടുക. ഈ ജീരകമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ മെറ്റബോളിസം ഒക്കെ കൂട്ടാൻ ഈ ജീരകത്തിനും അതുപോലെ കുരുമുളകിനൊക്കെ നല്ല എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ജീരകം, കുരുമുളക് പോലെയുള്ള ഏലക്ക പോലെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഭക്ഷണത്തിൽ നിന്ന് സ്കിപ്പ് ചെയ്യരുത്. ഇനി പച്ചമുളക് ഇടാം, കറിവേപ്പില ഇട്ട് പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇടുക. അതിലേക്ക് വേവിച്ച കടല ഇടുക. ഈ വേവിച്ച കടലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്. അതുകൊണ്ട് ഈ കടലയൊക്കെ ഇട്ട ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് ഒരുപാട് നേരം വിശക്കാതിരിക്കും. കാരണം പ്രോട്ടീന് കൂടുതൽ സമയം വേണം ദഹിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിനെ ഇടയ്ക്ക് കഴിക്കണം. ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കൊക്കെ എന്തെങ്കിലും കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ഈ കടലയൊക്കെ പ്രോട്ടീനൊക്കെയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ആ പതിനൊന്ന് മണിക്കുള്ള വിശപ്പില്ലാതാവും. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക.
എന്നിട്ട് അതിലേക്ക് കുതിർത്ത അവിലിടുക. അതിന് പുറമേ ആയിട്ട് നിങ്ങൾക്ക് ചപ്പും പുതിന ഇടാം, കുറച്ച് നാരങ്ങ നീരും ചേർക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതിൽ അവിലിൻ്റെ അളവ് കുറവായിരിക്കും, അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറവാണ്. നല്ലോണം പ്രോട്ടീനും അതുപോലെ ഫൈബേഴ്സ് ഉണ്ട്. ഒരുപാട് പച്ചക്കറികൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ക്യാരറ്റ് പോലുള്ള മറ്റു പച്ചക്കറികളും ആഡ് ചെയ്യാം. അടുത്തൊരു റെസിപ്പിയാണ് പനീർ ബുർജി. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, എഗ് ബുർജി എന്നൊക്കെ. അതുപോലെയുള്ള നല്ലൊരു റെസിപ്പിയാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലെടുത്ത് അതിലേക്ക് ജീരകം, പിന്നെ ഉള്ളി, ക്യാപ്സിക്കം ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ അതിൽ ഉൾപ്പെടുത്താം. പിന്നെ തക്കാളി, ഫ്രഷ് ആയിട്ടുള്ള പനീർ ചെറുതായിട്ട് ഗ്രൈൻഡ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പും കുരുമുളകും ചേർക്കാം. എന്നിട്ട് ഇത് പനീർ ബുർജിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാം, അല്ലെങ്കിൽ ബ്രെഡിന്റെ സെൻട്രലാക്കി വെച്ചിട്ട് സാൻഡ്വിച്ച് പോലെ കഴിക്കാം. അങ്ങനെ കഴിക്കുമ്പോൾ അത് കുറച്ചും കൂടി നമ്മുടെ വയറ് ഫില്ലാക്കും, അത് കുറച്ചും കൂടി വിശപ്പിനെ കുറയ്ക്കും. ബ്രെഡ് മൈദ കൊണ്ടുള്ളതാണെങ്കിൽ അത് അത്ര നല്ലതല്ല എന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതുകൊണ്ട് മൾട്ടി ഗ്രെയിൻഡ് ബ്രെഡുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ മൾട്ടി ഗ്രെയിൻഡ് ബ്രെഡുകൾ കിട്ടും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ബ്രൗൺ കളറായിരിക്കും അത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്നവർ ഈ മൾട്ടി ഗ്രെയിൻഡ് ബ്രെഡുകൾ കഴിക്കുന്നതാണ് നല്ലത്, കാരണം അതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ടാവും. അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മുടെ കമന്റിൽ ഒരാൾ പറഞ്ഞിരുന്നു രണ്ട് എഗ്ഗാണ് രാവിലെ കഴിക്കുന്നതെന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ഭക്ഷണത്തിൽ എന്ത് മാറ്റം കൂടി വരുത്തണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി പറയുന്നത്. ഏറ്റവും സിമ്പിളാണ്, രണ്ട് എഗ്ഗ് പുഴുങ്ങി വെക്കുക. എഗ്ഗ് മാത്രമായിട്ട് കഴിക്കരുത്, കാരണം എഗ്ഗ് മാത്രം കഴിച്ചാൽ നമ്മുടെ അന്ന് വെജിറ്റബിൾസ്, പച്ചക്കറികളുള്ള ആ ഓപ്ഷൻ അന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് വെജിറ്റബിൾസ് കൂടി അന്നത്തെ ഭക്ഷണത്തിൽ നമ്മൾ രാവിലെ തന്നെ ഉൾപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ എടുക്കാം. അതിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കുക. ഞാൻ ചേർക്കുന്നത് ബീൻസ്, ബ്രൊക്കോളി. ബ്രൊക്കോളിയൊക്കെ വളരെ നല്ലതാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. ക്യാപ്സിക്കം, ക്യാപ്സിക്കം ടേസ്റ്റിയാണ്, അതുപോലെ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. പിന്നെ തക്കാളി. ഇതൊക്കെ ഫ്രൈ പാനിലിട്ട് ഒന്ന് വേവിച്ചിട്ട് അതിലേക്ക് നിങ്ങളുടെ ടേസ്റ്റിനായിട്ട് ഉപ്പും കുരുമുളകും ചേർക്കാം. എന്നിട്ട് രണ്ട് എഗ്ഗും ഈ വെജിറ്റബിൾസും നമുക്കൊരു പ്ലേറ്റിലേക്ക് വിളമ്പാം. എഗ്ഗ് കഴിക്കാത്തവർക്കായിട്ട് പനീർ ഫ്രൈ ചെയ്തിട്ട് എഗ്ഗിന് പകരം കഴിക്കാം. എഗ്ഗായാലും പനീറായാലും നല്ല പ്രോട്ടീനാണ്. അപ്പൊ എപ്പോഴും രാവിലെ രണ്ട് എഗ്ഗൊക്കെ കഴിച്ചാൽ നമ്മുടെ അന്നത്തെ ദിവസത്തേക്കുള്ള ഒരു പ്രോട്ടീൻ്റെ വലിയൊരു ഭാഗം നമ്മൾ അന്ന് കഴിച്ചു. അത് കാരണം നമുക്ക് രാ ഉച്ച വരെ വിശക്കില്ല. ഈ വിശപ്പ് നമ്മൾ നിയന്ത്രിക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കുന്നത് ഒഴിവായി കിട്ടും. അത് നിങ്ങളുടെ വെയിറ്റ് ലോസിന് നല്ലൊരു ബോണസ് ആയിരിക്കും.
അടുത്തത് ഇഡ്ഡലി ഉപ്പുമാ. ഈ ഇഡ്ഡലി നിങ്ങൾ അന്ന് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെക്കാം. എന്നാൽ ചെറിയ മാറ്റങ്ങളോടുകൂടി അത് നിങ്ങൾക്കും കഴിക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് നോക്കാം. കുറച്ച് ഓയിൽ എടുക്കുക, അതിലേക്ക് ചുവപ്പ് മുളക് ആഡ് ചെയ്യുക, കടലപ്പരിപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ കശുവണ്ടി എടുക്കുക. നിങ്ങൾക്ക് അറിയണ്ടാവൂലേ, നട്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. അതിൽ ധാരാളം പ്രോട്ടീൻസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. ഇനി ചെറുതായിട്ട് ഇഞ്ചി ഗ്രൈൻഡ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, പിന്നെ ഉള്ളി, ക്യാരറ്റ്, ബീൻസ് ഇവയെല്ലാം അതിലേക്ക് ഉൾപ്പെടുത്താം. പച്ചക്കറികൾ എത്രത്തോളം ഉൾപ്പെടുത്തുന്നോ അത്രത്തോളം നല്ലതാണ്. കാരണം വെജിറ്റബിൾസിന് എപ്പോഴും കാലറി കുറവായിരിക്കും, അതിൽ വൈറ്റമിൻസും മിനറൽസും കൂടും, അതുപോലെ അതിൽ കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവും. അപ്പോൾ പച്ചക്കറികൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മസാലകളായിട്ടുള്ള ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മസാലപ്പൊടികൾ ചേർക്കാം. ഇതിങ്ങനെ ചെയ്തിട്ട് അതൊക്കെ വെന്തിട്ട് നിങ്ങൾക്ക് ഇഡ്ഡലി പൊടിച്ചത് അതിലേക്ക് ചേർക്കാം. ഇങ്ങനെ കഴിക്കുമ്പോൾ ഇഡ്ഡലിയുടെ അളവ് കുറവായിരിക്കും. സാധാരണ നമ്മൾ ഇഡ്ഡലി കറി ഒഴിച്ച് കഴിക്കുമ്പോൾ അതിൽ കൂടുതൽ ഇഡ്ഡലി കഴിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കാലറി ഇൻടേക്ക് കൂടും. ഇഡ്ഡലി ഉപ്പുമാവാക്കി കഴിക്കുമ്പോൾ അതിൽ ഒരുപാട് പച്ചക്കറികൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇഡ്ഡലി കഴിക്കുന്ന അളവ് കുറവായിരിക്കും. അപ്പോൾ അളവ് കുറച്ചിട്ട് നിങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും. അടുത്തത് സാലഡാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഒരിക്കലും വിട്ടുകൂടാൻ പറ്റാത്ത ഒന്നല്ലേ സാലഡ്. അപ്പൊ അതെങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിലേക്കായിട്ട് നമ്മുടെ വയറ് ഫില്ലാവുന്ന രീതിയിൽ എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ചെറുപയർ വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ചെറുപയർ മുളപ്പിക്കുക കൂടി ചെയ്താൽ അത് അത്രയും നല്ലൊരു ഫുഡാണ്. അതെങ്ങനെയാ മുളപ്പിക്കുന്നത് പറയാം. ചെറുപയർ ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കുക. എന്നിട്ടൊരു ക്ലീനായ ടവലിൽ കെട്ടി ഒരു ടിഫിൻ ബോക്സിൽ, ഈ ടിഫിൻ ബോക്സിലാവുമ്പോൾ അത് ഇരുട്ടായിരിക്കും, അതിനു വേണ്ടിയിട്ടാണ് ഈ ടിഫിൻ ബോക്സിൽ ക്ലോസ് ചെയ്ത് വെക്കുക. ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അത് എടുത്ത് നോക്കുക, അത് മുളച്ചിട്ടുണ്ടാവും. ഇനി ഇതെങ്ങനെ നമുക്ക് സാലഡ് ആക്കാമെന്ന് നോക്കാം. ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഈ മുളപ്പിച്ച ചെറുപയർ ഇടുക. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞ് ഉള്ളി ചേർക്കാം, തക്കാളി ചേർക്കാം, നിങ്ങളുടെ ആവശ്യാനുസരണം കുരുമുളക് പൊടി ചേർക്കുക, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക, കുറച്ച് നാരങ്ങാ നീരും, പിന്നെ പുതിനയും ചപ്പും ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണയാണെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അത് നിർബന്ധമില്ല, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇത് നല്ലൊരു സാലഡായിരിക്കും. ഇത് ആഴ്ചയിൽ ഒരു ദിവസം കഴിച്ചാൽ മതി.
ഇതിൽ ധാരാളം പ്രോട്ടീൻസ് ഉണ്ട്. ചെറുപയറിൽ നല്ല പ്രോട്ടീൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അത്രയും പച്ചക്കറികൾ വരുന്നതുകൊണ്ടും മുളപ്പിച്ചുകൊണ്ടും ഒക്കെ അത് വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിഡൻസ് ഉണ്ട്, ഒരുപാട് ന്യൂട്രിയൻസും അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ പറ്റുന്നവർ നിർബന്ധമായിട്ടും ഇങ്ങനെയൊരു വിഭവം നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഇത് നിങ്ങളുടെ വെയിറ്റ് ലോസ് ചെയ്യുന്നു മാത്രമല്ല, നിങ്ങളുടെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെ അത് ഒഴിവാക്കുകയും ചെയ്യും. അടുത്തത് ഓട്സ് കൊണ്ടുള്ള ഒരു വിഭവമാണ്. വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളവർക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ് ഓട്സ് അല്ലേ? അതുകൊണ്ട് അത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓട്സ് ഒന്ന് ഫ്രൈ പാനിലിട്ട് ചൂടാക്കുക. പ്ലെയിൻ ഓട്സ് എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർക്കാം. അതിലേക്ക് ഇനി ഫ്രൂട്ട്സുകൾ ആഡ് ചെയ്യണം. പഴവും ആപ്പിളും ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സുകൾ ചേർക്കാം. ഏത് ഏതാണോ നട്ട്സ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ചിയാ സീഡ്സും ആഡ് ചെയ്യാം. ഇത് കുറച്ച് ഒരു ഗ്ലാസ് എടുത്താൽ തന്നെ രാവിലെ നല്ല വയറിന് ഫില്ലിംഗ് ആയിരിക്കും. അത്രയും ഹെൽത്തിയാണ്. അത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് മിനിറ്റേ ആവശ്യമുള്ളൂ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു വിഭവമാണ്. നമ്മൾ അരിഭക്ഷണത്തിന് പകരം ഓട്സ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കാർബോഹൈഡ്രേറ്റ്, അതായത് കലോറി വളരെ കുറവായിരിക്കും. അടുത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് മില്ലറ്റ് ദോശയാണ്. പലരും ദോശ കഴിക്കാറുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്നുണ്ടാവുക വെള്ള അരി കൊണ്ട്, അതായത് അരി കൊണ്ടുള്ള ദോശയാണ്. അപ്പൊ അരിയേക്കാൾ നല്ലതാണ് മില്ലറ്റുകൾ. വെള്ള അരി എന്ന് പറയുമ്പോൾ അത് പോളിഷ് ചെയ്ത് വരുന്ന അരിയാണ്. അതിലൊട്ടും തവിടുണ്ടാവില്ല, ന്യൂട്രിയൻസ് ഉണ്ടാവില്ല, അതൊക്കെ വളരെ കുറവായിരിക്കും. അപ്പൊ അതിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് മില്ലറ്റുകൾ. അതാവുമ്പോൾ അതിൽ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ടാവും, നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് മില്ലറ്റുകൾ കൊണ്ട് ദോശ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് മില്ലറ്റ് എങ്ങനെ മില്ലറ്റ് ദോശ എങ്ങനെ ഉണ്ടാക്കാന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറഞ്ഞു തരാം. മില്ലറ്റ് അത് ഏത് മില്ലറ്റും ആവാം. പലതരം മില്ലറ്റുകൾ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. ഞാൻ തിന വെച്ചിട്ടുള്ള ഒരു മില്ലറ്റ് ദോശയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തിന ഒരു കപ്പ് കഴുകിയിട്ട് നന്നായിട്ട് കഴുകണം. കാരണം അതിനൊരു കട്ടി ഉണ്ടാവും, കട്ടിപ്പ് ഉണ്ടാവും, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു ആറ് മണിക്കൂർ കുതിർക്കാൻ വെക്കുക. മറ്റൊരു പാത്രത്തിൽ ഉഴുന്ന് കാൽ കപ്പ് ഇതുപോലെ കഴുകിയിട്ട് ആറ് മണിക്കൂർ തന്നെ കുതിർക്കാൻ വെക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇടുക. ഈ ഉലുവയൊക്കെ നിങ്ങളുടെ വെയിറ്റ് ലോസിനെ സഹായിക്കുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇതൊരു ആറ് മണിക്കൂർ രണ്ടും നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഒരു അവില് കാൽ കപ്പ് എടുത്ത് അരമണിക്കൂർ കുതിർക്കാൻ വെക്കുക. എല്ലാം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ദോശയുടെ മാവിന്റെ ഒരു പാകം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, വേണമെങ്കിൽ വെള്ളവും ചേർക്കാം. ഇങ്ങനെ നല്ലൊരു ബാറ്റർ റെഡിയാവും. ഇത് നമുക്ക് പുളിപ്പിക്കാൻ വെക്കണം. ഒരു ആറ് മണിക്കൂറൊക്കെ പുളിപ്പിക്കാൻ വെക്കാം. അത് മനസ്സിലാക്കേണ്ടത്, അത് നന്നായിട്ട് പൊന്തി വരുമ്പോൾ നിങ്ങൾക്കത് ഫ്രൈ പാനിലോ അല്ലെങ്കിൽ വലിയ പാത്രത്തിൽ അത് നല്ല ദോശയായിട്ട് ചുട്ടെടുക്കാം. വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് അതിന് മുകളിൽ തൂവാം.
നമ്മൾ സാധാരണ ദോശയേക്കാൾ ഒരുപാട് ഇരട്ടി നല്ലതാണ് മില്ലറ്റ് ദോശകൾ. അപ്പോൾ മില്ലറ്റ് ദോശ ഒരു ദിവസത്തെ, ആഴ്ചയിൽ ഒരു ദിവസത്തെ ഭക്ഷണം അതാക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ നമ്മുടെ പറഞ്ഞ മില്ലറ്റിന് പകരം രാഗി ആക്കിയിട്ടോ അത് നിങ്ങൾക്ക് മറ്റൊരു രീതി പരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഏഴ് റെസിപ്പികൾ പറഞ്ഞു. ഏഴും വെറൈറ്റി ഡിഷുകളാണ്, ഏഴും അത്രയും ഹെൽത്തിയാണ്. അപ്പോൾ അരിഭക്ഷണത്തിന് പകരം ഈ ഏഴ് ഭക്ഷണം നിങ്ങൾ ഒരാഴ്ചയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് ഒരു മാസത്തേക്ക് നിങ്ങൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. അത് നിങ്ങളുടെ വെയിറ്റ് ലോസിനെ വളരെയധികം സഹായിക്കും. നിങ്ങളുടെ മാറ്റങ്ങൾ, ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാം നിങ്ങൾ കമന്റിൽ അറിയിക്കുക. നിങ്ങളുടെ വെയിറ്റ് ലോസ് ജേണിയിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് നിങ്ങൾ കമന്റിൽ പറയുക. കഴിഞ്ഞ വീഡിയോയിൽ കമന്റിൽ പലരും ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് സംശയം ചോദിച്ചു, അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Live better, feel better. Thank you.